എല്ലാത്തിലും കുറവ് കണ്ടുപിടിക്കാൻ നടക്കുന്നവർ, എല്ലാത്തിലും വീഴ്ച കണ്ടുപിടിക്കാൻ നടക്കുന്നവർ, ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, എൻ്റെ ദൈവം ഇങ്ങനെയാണോ നിന്നോട് പെരുമാറുന്നത്? ആ ക്രിസ്തുവിലല്ലേ നിങ്ങൾ വേരിറക്കിയിരിക്കുന്നത്? കർത്താവിന്റെ സ്നേഹം മനസ്സിലൊന്ന് വെച്ചോണ്ട് പുറമേ കാണിച്ച ഒരു അഭിനയമായിരുന്നില്ല. The year of victory എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും അങ്ങ് വിജയിക്കുന്നത് മാത്രമല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചിലയിടത്ത് തോറ്റു കൊടുക്കുന്നതും വിജയമാണ്. നീ ഞങ്ങളെ സ്നേഹിച്ചു,
ആമേൻ.
ഞങ്ങളും സ്നേഹമുള്ളവരായിരിക്കും. നീ ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്തു, ഞങ്ങളും മറ്റുള്ളവരെ അംഗീകരിക്കുന്നവരായി അക്സെപ്റ്റ് ചെയ്യുന്നവരായിരിക്കും.
ആമേൻ.
വ്യക്തിഹത്യ ചെയ്യാനല്ല ദൈവം നിന്നെ വിളിച്ചത്. നീ ദൈവ സ്നേഹമുള്ളൊരു വ്യക്തിയായിരിക്കണം.
ആമേൻ.
റോമർ അഞ്ച് ആറ് ഏഴ് എട്ട് വാക്യം.
നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു.
ആ ആ
നീതിമാന് വേണ്ടി ആരെങ്കിലും മരിക്കുന്ന ദുർലഭം, ഗുണവാന് വേണ്ടി പക്ഷേ മരിക്കുവാൻ തുനിയുമായിരിക്കും. ക്രിസ്തുവോ നാം പാപികൾ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു.
ചിലരങ്ങനെ സ്നേഹിക്കുന്നേ. അവർക്ക് നമ്മൾ നമ്മ നമ്മളിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അവർ സ്നേഹിക്കും.
സ്നേഹിക്കും.
പക്ഷെ അങ്ങനെയല്ല കർത്താവ് പറഞ്ഞു. ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടതെങ്കിൽ കർത്താവ് നമ്മളെ സ്നേഹിച്ചത് നമ്മൾ പാപികളായിരിക്കുമ്പോഴാണ്.
ആമേൻ. പാപികൾ. യെസ്.
പറഞ്ഞ നിങ്ങളിൽ ഒത്തിരി കുറവുള്ളപ്പോഴാണ് കർത്താവ് സ്നേഹിച്ചത്.
നമ്മൾ ഒത്തിരി കുറവുള്ളപ്പോഴാണ് സ്നേഹിച്ചത്.
ഞാൻ ചോദിക്കട്ടെ, തമ്പുരാൻ എന്തെങ്കിലും വ്യവസ്ഥകൾ അതിന് വെച്ചോ?
ഇല്ല.
ദാവീദ് പുത്രാ യേശുവേ, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് തിമായുടെ മകനായ ബർത്തിമായി നിലവിളിച്ചപ്പോ നീ ഏത് കുടുംബത്തിലെന്ന് ചോദിച്ചില്ല.
ആമേൻ.
അവനെ കൊണ്ടുവരാൻ പറഞ്ഞു. അവന്റെ കണ്ണ് തൊട്ടു, സൗഖ്യമായി.
ആമേൻ.
സ്നേഹത്തിന് അതിരുകൾ വെക്കരുത്, സ്നേഹത്തിന് വ്യവസ്ഥകൾ വെക്കരുത്, സ്നേഹത്തിന് മതിലുകൾ കെട്ടരുത്.
ആമേൻ. ആമേൻ.
ജീവിച്ചിരിക്കുമ്പം ആ സ്നേഹത്തെ പ്രകടമാക്കാൻ നമുക്ക് കഴിയട്ടെ മക്കളെ.
ആമേൻ.
ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥയുമില്ലാതെ സ്നേഹിക്കുന്ന ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവർ, ഈ വേദപുസ്തകമായി നടക്കുന്നവർ സ്നേഹത്തിന് മതിൽ കെട്ടരുത്.
Amen.
ജീവിതത്തിൽ എവിടേക്കോ വീണുപോയവർ, എവിടേക്കോ വീഴ്ചകൾ പറ്റിയവർ, കർത്താവെ ഞാനൊരു പാപിയാണ്, കർത്താവെ ഞാൻ ഒത്തിരി കുറവുള്ള ഒരാളാണ് എന്ന് ഹൃദയത്തിൽ ഇങ്ങനെ വെമ്പൽ കൊള്ളുന്ന ചിലതിനെ നല്ല ഇടയനായ ക്രിസ്തു തിരയുകയാണ്. ഹൃദയത്തിന്റെ ഉള്ളിൽ എന്നിൽ ഒത്തിരി കുറവുണ്ട് കർത്താവെ, ഞാനൊരു പാപിയാ കർത്താവെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സ് വല്ലാതെ വേദനിച്ച് കുറ്റബോധങ്ങൾ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നവരോട് യേശു അപ്പ പറയുന്നു, ഒരു കുറ്റബോധവും നിന്റെ ഉള്ളിൽ വേണ്ട.
Amen.
ഞാൻ നിന്നെ എൻ്റെ രക്തത്താലും എൻ്റെ വചനത്താലും വിശുദ്ധീകരിച്ചിരിക്കുന്നു.
Amen.
എന്നിലുള്ള വിശ്വാസത്താൽ യേശു പറയുന്നു, നീ നീതീകരിക്കപ്പെട്ട വ്യക്തിത്വമാകുന്നു.
Amen.
ആ നീതിയിൽ സ്ഥിരമായി നിൽക്കുവാൻ, ആ നീതിയിൽ നിലനിൽക്കുവാൻ കർത്താവിൻ്റെ കൃപ. രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അതിൻ്റെ മധ്യേ ഞാനുണ്ടെന്ന് പറഞ്ഞ കർത്താവ് നടക്കുകയാണ്, നിങ്ങളുടെ ഇടയിലൂടെ നടക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ മനസ്സ് തകർന്നിരിക്കുന്ന ആളിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് എനിക്കറിയാം. The Lord will restore you. എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കാൻ നടക്കുന്നവർ, എല്ലാത്തിലും കുറവ് കണ്ടുപിടിക്കാൻ നടക്കുന്നവർ, എല്ലാത്തിലും വീഴ്ച കണ്ടുപിടിക്കാൻ നടക്കുന്നവർ, ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, എൻ്റെ ദൈവം ഇങ്ങനെയാണോ നിന്നോട് പെരുമാറുന്നത്? ആ ക്രിസ്തുവിലല്ലേ നിങ്ങൾ വേരിറക്കിയിരിക്കുന്നത്? എന്തിനാണ് പ്രിയപ്പെട്ടവരെ, എന്തിനു വേണ്ടിയാണ് ഈ വീഞ്ഞിന് അല്ലെങ്കിൽ ഈ കപ്പിന്, ഈ വീഞ്ഞിന് മുന്തിരിച്ചാറ് ഉപയോഗിക്കുന്നത്? ചുവന്ന കളറിലുള്ള മുന്തിരിച്ചാറ് ഉപയോഗിക്കുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇത് യേശുവിൻ്റെ രക്തത്തിൻ്റെ നിഴലാണ്. യേശുവിൻ്റെ രക്തത്തിൻ്റെ നിഴലാണ്. കർത്താവിൻ്റെ സ്നേഹം മനസ്സിലൊന്ന് വെച്ചോണ്ട് പുറമേ കാണിച്ച ഒരു അഭിനയമായിരുന്നില്ല. ശരീരം അടിച്ച് തകർക്കുമ്പോഴും എൻ്റെ കർത്താവിൻ്റെ രക്തധമനികൾ പൊട്ടി, രക്തം പൈപ്പിൽ നിന്ന് പൊട്ടി വെള്ളം ചീറ്റുന്നത് പോലെ ചീറ്റുമ്പോഴും, അവൻ്റെ മുതുക് ഉഴുതുമറിക്കുന്ന ഒരു കണ്ടം പോലെ ഉഴുതുമറിയുമ്പോഴും, ആ രക്തമൊഴുകുമ്പോഴും ആ ഹൃദയം നിറയെ എന്നോടും നിന്നോടുമുള്ള സ്നേഹമായിരുന്നു. ആ ഹൃദയം നിറയെ അവൻ്റെ മക്കൾ ഇതിനകത്ത് ഇരിപ്പുണ്ടോ? ചേർത്ത് പിടിക്കാൻ കഴിയുമോ നിന്റെ സഹോദരനെ? ചേർത്ത് പിടിക്കാൻ കഴിയുമോ നിന്റെ സഹോദരിയെ? The year of victory എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും അങ്ങ് വിജയിക്കുന്നത് മാത്രമല്ല കേട്ടോ. ഒന്നുകൂടെ പറയാം, the year of victory എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും എല്ലാം ചവിട്ടി താഴ്ത്തി എല്ലായിടത്തും അങ്ങ് വിജയിക്കുന്നതല്ല വിക്ടറി. അത് ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ചിലയിടത്ത് തോറ്റു കൊടുക്കുന്നതും വിജയമാണ്,
Amen.
ചിലയിടത്തൊന്ന് മാറി നിൽക്കുന്നതും വിജയമാണ്.
Amen. Yes.
ഞങ്ങൾക്കൊറ്റ കാര്യമേ ഇന്ന് പകൽ പറയാനുള്ളൂ, നീ ഞങ്ങളെ സ്നേഹിച്ചു, ഞങ്ങളും സ്നേഹമുള്ളവരായിരിക്കട്ടെ.
Amen. Amen. Yes, Lord.
നീ ഞങ്ങളെ കരുതി, ഞങ്ങളും കരുതുന്നവരായിരിക്കട്ടെ.
Amen. Amen.
നീ ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്തു, ഞങ്ങളും മറ്റുള്ളവരെ അംഗീകരിക്കുന്നവരായി അക്സെപ്റ്റ് ചെയ്യുന്നവരായിരിക്കട്ടെ.
Amen. Hallelujah.
ഈ ഉണർവിനകത്തുനിന്ന് പുറത്തു വരേണ്ടത് ദൈവത്തിൻ്റെ സ്നേഹമായിരിക്കണം. മതത്തിൻ്റെ പേരിലും സംഘടനയുടെ പേരിലും വ്യക്തിഹത്യ ചെയ്യാനല്ല ദൈവം നിന്നെ വിളിച്ചത്.
Amen.
നീ ഒരു മത തീവ്രവാദിയാകരുത്, നീ ഒരു പാരമ്പര്യവാദിയാകരുത്, നീ ദൈവ സ്നേഹമുള്ളൊരു വ്യക്തിയായിരിക്കണം.
Yes. Yes. Amen. Hallelujah.